അമ്മേ ശരണം, ദേവീ ശരണം, ചോറ്റാനിക്കര അമ്മേ ശരണം. വിശ്വപ്രശസ്തമായ ചോറ്റാനിക്കര മകം പൂരം തൊഴൽ. വരദായിനിയായ ചോറ്റാനിക്കരയമ്മയുടെ പേരും പെരുമയും ലോകമെമ്പാടും കീർത്തിക്കുന്ന പ്രധാനപ്പെട്ട ആട്ടവിശേഷമാണ് വിശ്വപ്രശസ്തമായ ചോറ്റാനിക്കര മകം പൂരം തൊഴൽ. മകം തൊഴൽ സ്ത്രീകൾക്കും പൂരം തൊഴൽ പുരുഷന്മാർക്കുമാണ് പ്രധാനം. ചോറ്റാനിക്കര മകം തൊഴൽ. കുംഭമാസത്തിലെ മകം നാളാണ് ചോറ്റാനിക്കര മകമായി ആഘോഷിക്കുന്നത്. അന്നേ ദിവസം രാവിലെ ദേവിയും ശാസ്താവും ഓണക്കുറ്റിച്ചിറയിലേക്ക് ആറാട്ടിന് എഴുന്നള്ളുന്നു. ആറാട്ട് ശേഷം രാവിലെ പതിനൊന്ന് മണിയോടെ ക്ഷേത്രത്തിലേക്ക് തിരികെ എത്തുന്നു. ശേഷം മകം അലങ്കാരത്തിനായി തിരുനട അടയ്ക്കുന്നു. ഉച്ചയ്ക്ക് കൃത്യം രണ്ട് മണിക്ക് മിഥുന ലഗ്നത്തിൽ മകം തൊഴലിനായി നട തുറക്കുന്നു. അപ്പോൾ ശ്രീലകത്ത് ചോറ്റാനിക്കര മേൽക്കാവിലമ്മ സർവാഭരണ വിഭൂഷിതയായി കസവു നേരിയതുടുത്ത് വിവിധങ്ങളായ പുഷ്പമാല അലങ്കാരങ്ങളോടെ വിശേഷമായ സ്വർണഗോളക അണിഞ്ഞ് ഭക്തർക്ക് ദർശനമരുളുന്നു. ഈ ദർശനം രാത്രി പതിനൊന്ന് മണി വരെ നീളുന്നു. സാധാരണ ദിവസങ്ങളിൽ ചാർത്തുന്ന സ്വർണഗോളകയിൽ ദേവി ഇടം കൈകൊണ്ട് വരം നൽകുന്നു, വലം കൈകൊണ്ട് അഭയം നൽകുന്നു, മറ്റു കൈകളിൽ ശംഖുചക്രങ്ങൾ അണിയുന്നു. എന്നാൽ മകം തൊഴൽ, വിഷുവിളക്ക്, തൃക്കാർത്തിക എന്നീ ദിവസങ്ങളിൽ ചാർത്തുന്ന വിശേഷ സ്വർണഗോളകയിൽ ദേവി വലം കൈകൊണ്ട് വരം നൽകി ഇടം കൈയാൽ അഭയം നൽകുന്നു, മറ്റു കൈകളിൽ ശംഖുചക്രങ്ങൾ അണിയുന്നു. ചോറ്റാനിക്കര മകത്തിന് ഭക്തജന ലക്ഷങ്ങൾ ദേവിയെ ഒരു നോക്ക് കണ്ടു തൊഴാനായി ക്ഷേത്രത്തിലേക്ക് പ്രവഹിക്കുന്നു. മകം തൊഴലിനു പിന്നിലുള്ള ഐതിഹ്യം ഇതാകുന്നു. വില്വമംഗലം സ്വാമിയാർ ഒരിക്കൽ ചോറ്റാനിക്കര ദേവിയെ ദർശിക്കാനെത്തി. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ കിഴക്കേ ചിറയിൽ കുളിക്കവേ അദ്ദേഹത്തിന്റെ കാലിൽ എന്തോ തടയുന്നതായി തോന്നി. എടുത്തു നോക്കിയപ്പോൾ ചൈതന്യം തുടിക്കുന്ന ഭദ്രകാളി ബിംബമായിരുന്നു അത്. ചോറ്റാനിക്കര മേൽക്കാവിന് അഭിമുഖമായി അത് പ്രതിഷ്ഠ നടത്തണമെന്നും ബാധാദുഃഖങ്ങൾ ഏറ്റുവരുന്നവർക്ക് ഈ ഭദ്രകാളി സന്നിധി അഭയകേന്ദ്രമാകുമെന്നും അദ്ദേഹത്തിന് ഉൾവിളിയുണ്ടാവുകയും അത് പ്രകാരം പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ശേഷം സ്വാമിയാർ മേൽക്കാവിലേക്ക് നോക്കിയപ്പോൾ മേൽക്കാവിലമ്മ സർവാഭരണ വിഭൂഷിതയായി നാരായണ സമേതം അദ്ദേഹത്തിന് ദർശനം നൽകി. ഈ ദർശനമുണ്ടായത് കുംഭത്തിലെ മകന്നാളിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരുന്നു. മാലോകർ ഈ ദർശനം ചോറ്റാനിക്കര മകം തൊഴലായി ആചരിച്ചു വരുന്നു. കാലങ്ങൾ കടന്നു പോകവേ ചോറ്റാനിക്കര മകം തൊഴൽ വിശ്വപ്രശസ്തമായ ആഘോഷമായി മാറി. മകം തൊഴുന്നവർക്ക് ദേവി ആഗ്രഹസാഫല്യവും ആയുരാരോഗ്യ സൗഖ്യവും മങ്കമാർക്ക് മംഗല്യഭാഗ്യവും നൽകുന്നു. രാത്രിയിൽ മകം ദർശനം അവസാനിച്ച ശേഷം ദേവിയും ശാസ്താവും മങ്ങാട്ട് മനയിലേക്ക് എഴുന്നള്ളുന്നു. പിറ്റേന്ന് പൂരനാളിൽ രാവിലെ ദേവിയും ശാസ്താവും ക്ഷേത്രത്തിൽ തിരിച്ചെത്തുന്നു. മകം നാളിലെ അതേ അലങ്കാരങ്ങളോടെ പൂരം നാളിലും ദേവി ഭക്തർക്ക് ദർശനം നൽകുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പ്രത്യേക പരിഗണനയാണ് ഉള്ളത്.
തിരക്കുള്ള ദിവസങ്ങളിൽ അവർക്ക് പ്രത്യേക ദർശന ക്യൂ സംവിധാനമുണ്ട്. മകം തൊഴലിന് കൊച്ചി ദേവസ്വം ബോർഡും ക്ഷേത്ര ഭരണസമിതിയും വിവിധ സംഘടനകളും വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. ദാഹജല വിതരണം, ഭക്ഷണ വിതരണം, ഫലവർഗ്ഗങ്ങളുടെ വിതരണം, ആരോഗ്യ വകുപ്പിൻ്റെ സേവനം, പോലീസ് വകുപ്പിൻ്റെ സേവനം ഇവയൊക്കെ മകം ദർശനം സുഗമമായി നടത്താൻ ഭക്തർക്ക് സഹായകമാണ്. ക്ഷേത്രത്തിന് പടിഞ്ഞാറേ നടയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ദേവസ്വം പ്രത്യേകം ക്യൂ ഒരുക്കുന്നു. ജനറൽ ക്യൂ, അംഗപരിമിതർക്കുള്ള ക്യൂ എന്നിവ പൂരപ്പറമ്പിലും ഒരുക്കുന്നു. ക്യൂവിൽ ഉൾപ്പെടുന്ന എല്ലാ ഭക്തർക്കും ദർശനം കിട്ടിയ ശേഷം മാത്രമേ മകം തൊഴൽ പര്യവസാനിക്കുകയുള്ളൂ. ചോറ്റാനിക്കര പൂരം തൊഴൽ. ധാരാളം പുരുഷന്മാർ മകം തൊഴുന്നുവെങ്കിലും പൂരം തൊഴലാണ് പുരുഷന്മാർക്ക് പ്രധാനം എന്ന് പറയപ്പെടുന്നു. മകം നാളിലെ അലങ്കാരം മാറ്റാതെ തന്നെ ദേവി പൂരം നാളിലും മേൽക്കാവിൽ ദർശനമരുളുന്നു. അതുകൊണ്ട് മകനാളിൽ ദർശനം നടത്താൻ സാധിക്കാത്തവർക്ക് പൂരം നാളിൽ ദേവിയെ അതേപടി ദർശിക്കാവുന്നതാണ്. പൂരം നാളിൽ സന്ധ്യയ്ക്ക് വിശ്വപ്രസിദ്ധമായ ചോറ്റാനിക്കര പൂരം എഴുന്നള്ളത്ത് പൂരപ്പറമ്പിൽ നടക്കുന്നു. ഏഴു ദേവതകളുടെ കൂട്ടിയെഴുന്നള്ളിപ്പാണ് പൂരമെഴുന്നള്ളത്ത്. ആ ദേവതകൾ ഇവരൊക്കെയാണ്: കുഴിയേറ്റിൽ ശിവൻ, കർത്തക്കാട്ട് ഭഗവതി, എടാട്ടുമഠം ഭഗവതി, തുളുവൻകുളങ്ങര മഹാവിഷ്ണു, ഓണക്കുറ്റിച്ചിറ ഭഗവതി, ചോറ്റാനിക്കര ഭഗവതി, ചോറ്റാനിക്കര മേൽക്കാവിൽ ശാസ്താവ്. അന്നേരം സ്വർണ്ണക്കുടത്തിൽ പ്രത്യേകിച്ചും പുരുഷന്മാർക്ക് ദേവിയുടെ മുന്നിൽ കാണിക്ക സമർപ്പിക്കാവുന്നതാണ്. ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാലന്നു തീരും. മിഥുന ലഗ്നത്തിൻ്റെ പൂമുഖത്തന്നമ്മ മധുരസ്മിതം തൂകി നിൽക്കും, മധുരസ്മിതം തൂകി നിൽക്കും. ചോറ്റാനിക്കര അമ്മേ ശരണം.